ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജിയുമായി കേരളം സന്ദർശിച്ച വ്യക്തിയാണ് ഷൗക്കത്ത് അലി. ഗാന്ധിജി കേരളം സന്ദർശിച്ചത് 1920-ലാണ്. വാഗൺ ട്രാജഡി നടന്നത് എന്നാണ്? 1921 നവംബർ 10-നാണ് വാഗൺ ട്രാജഡി നടന്നത്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തീവണ്ടി ദുരന്തമാണ് വാഗൺ ട്രാജഡി. വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ച ചരിത്രകാരനാണ് സുമിത് സർക്കാർ. സുമിത് സർക്കാരാണ് വാഗൺ ട്രാജഡിയെ the black hole of Podanur എന്ന് വിശേഷിപ്പിച്ചത്. വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച കമ്മീഷനാണ് നേപ്പ് കമ്മീഷൻ. AR നേപ്പ് കമ്മീഷനാണ് വാഗൺ ട്രാജഡി അന്വേഷിക്കാൻ നിയമിച്ച commission. Wagon tragedy memorial hall സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരൂർ. തിരൂരിലാണ് വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത്. മലബാർ ലഹള സ്മാരകം എവിടെയാണ്? തിരൂരങ്ങാടി. മലബാർ ലഹള സ്മാരകം തിരൂരങ്ങാടിയും വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് തിരൂരുമാണ്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ചില പുസ്തകങ്ങൾ നമുക്ക് നോക്കാം. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് കെ മാധവൻ നായർ. കെ മാധവൻ നായരുടെ പുസ്തകമാണ് മലബാർ കലാപം. മലബാർ കലാപം ഒരു പുനർവായന KT Jaleel. Malabar കലാപം ഒരു പുനർവായന KT Jaleel. Malabar കലാപം 1921 to 1922 M Gangadharan Nair. ഖിലാഫത്ത് സ്മരണകൾ ബ്രഹ്മദത്തൻ. ഖിലാഫത്ത് സ്മരണകൾ ബ്രഹ്മദത്തൻ. മലബാർ കലാപം 1921 to 22 M Gangadharan Nair. Malabar കലാപം ഒരു പുനർവായന KT Jaleel. Malabar കലാപം എന്ന പുസ്തകം രചിച്ചത് കെ മാധവൻ നായർ. വൈക്കം സത്യാഗ്രഹം നടന്നത് എന്നാണ്? 1924. 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. പിൻവലിച്ചത് 1925 നവംബർ 23-നാണ്. 1925 നവംബർ 23 പിൻവലിച്ചു. 603 ദിവസമാണ് വൈക്കം സത്യാഗ്രഹം നീണ്ടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ് T K Madhavan, K Kelappan, CV Kunhiraman, KP Kesava Menon. Vaikom സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏക ക്രിസ്ത്യൻ ആരാണ്? George Joseph. George ജോസഫാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏക ക്രിസ്ത്യൻ. ഗാന്ധിജിയുടെ യങ് ഇന്ത്യയുടെ എഡിറ്ററാണ് ജോർജ് ജോസഫ്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്ന പത്രത്തിൻ്റെ എഡിറ്ററാണ് ജോർജ് ജോസഫാണ്. ഇദ്ദേഹമാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത ഏക ക്രിസ്ത്യൻ. 1924-ലാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്. 603 ദിവസത്തോളം നീണ്ടുനിന്നു. വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് സംഘടിപ്പിച്ച ജാഥയാണ് സവർണ ജാഥ. 1924 നവംബർ 1-ന്. സവർണ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭനാണ്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് സവർണ ജാഥ സംഘടിപ്പിച്ചത്? ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ്.
1924 November 1. Thiruvananthapuram to sorry Vaikom to Thiruvananthapuram. നേതൃത്വം നൽകിയത് മന്നത്ത് പത്മനാഭൻ. നെക്സ്റ്റ്, കൽപ്പാത്തി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ ആര്യസമാജം. കൽപ്പാത്തി സമരത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് ആര്യസമാജം. ആര്യസമാജം സ്ഥാപിച്ചതാരാണ്? ദയാനന്ദ സരസ്വതി. ഇതിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ് ആനന്ദ ഷേണായി, ദേവബന്ധു. കൽപ്പാത്തി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ സംഘടനയാണ് ആര്യസമാജം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതെന്നാണ്? 1930. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം 1930. നേതാക്കൾ കെ മാധവൻ നായർ, ഇ മൊയ്തു മൗലവി. 1930 നേതാക്കൾ കെ മാധവൻ നായർ, ഇ മൊയ്തു മൗലവി. കേന്ദ്രങ്ങൾ പയ്യന്നൂർ, കോഴിക്കോട്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് പയ്യന്നൂരും കോഴിക്കോടും. നിവർത്തന പ്രക്ഷോഭം 1932. നിവർത്തന പ്രക്ഷോഭം 1932. നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രമാണ് കേരള കേസരി. കേരള കേസരിയാണ് നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രം. കോഴഞ്ചേരി പ്രസംഗം നടന്നതെന്നാണ്? 1935. പട്ടിണി ജാഥ 1936. കണ്ണൂർ ടു മദ്രാസ് വരെ നയിച്ചത് AKG ആണ്. 32 പേർ പങ്കെടുത്തു. നിവർത്തന പ്രക്ഷോഭം 1932, കോഴഞ്ചേരി പ്രസംഗം 1935, പട്ടിണി ജാഥ 1936, കണ്ണൂർ മുതൽ മദ്രാസ് വരെ നയിച്ചത് AKG ആണ്. 32 പേര് പങ്കെടുത്തു. നെക്സ്റ്റ്, ക്ഷേത്രപ്രവേശന വിളംബരം ആരാണ് നടത്തിയത്? ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്ത്. തിരുവിതാംകൂറിലെ അവർണരായ ഹൈന്ദവർക്ക് ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രവേശനത്തിന് കാരണമായ വിളംബരമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതെന്നാണ്? 1936 നവംബർ 12-ന്. അദ്ദേഹത്തിന്റെ 25-ാം ജന്മദിനത്തിലാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാൻ ശ്രീ ചിത്തിര തിരുനാളിനെ പ്രേരിപ്പിച്ച വ്യക്തിയാണ് സർ CP Ramaswamy Iyer. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വര അയ്യരാണ്. ക്ഷേത്രപ്രവേശന വിളംബരത്തെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിച്ചത് TK Velupillai. TK Velupillai ക്ഷേത്രപ്രവേശന വിളംബരത്തെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിച്ചു. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1947 ജൂൺ 2-നാണ്. 1936 നവംബർ 12-നാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് തിരുവിതാംകൂറിൽ. എന്നാൽ മലബാറിൽ എന്നാണ്? 1947 ജൂൺ 2-നും കൊച്ചിയിൽ 47 ഡിസംബർ 20-നും. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് TK മാധവനാണ്. 1936 നവംബർ 12 തിരുവിതാംകൂർ, 1947 ജൂൺ 2 മലബാർ, 1947 ഡിസംബർ 20 കൊച്ചി. ക്ഷേത്രപ്രവേശന വിളംബര എട്ടംഗ സമിതിയുടെ തലവനാണ് VS Subramanian. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ എട്ടംഗ സമിതിയുടെ തലവൻ ആരാണ്? VS Subramanian.
വൈദ്യുതി സമരം നടന്നത് 1936-ലാണ്. നേതാക്കൾ Ikkanda Warrier, Kuttan Nair, doctor AR Menon, CR Iyyunni. വൈദ്യുതി സമരം 1936. ഉത്തരവാദ പ്രക്ഷോഭം 1938. 36 വൈദ്യുത സമരം, 38 ഉത്തരവാദ പ്രക്ഷോഭം. ആദ്യ രക്തസാക്ഷി വീരരാഘവൻ. ഉത്തരവാദ പ്രക്ഷോഭത്തിന്റെ ആദ്യ രക്തസാക്ഷി ആരാണ്? വീരരാഘവൻ. രാജധാനി മാർച്ച് നടത്തിയത് അക്കാമ്മ ചെറിയാനാണ്. രാജധാനി മാർച്ച് അക്കാമ്മ ചെറിയാൻ. കല്ലറ പാങ്കോട്ട് സമരം 1938. ഉത്തരവാദ പ്രക്ഷോഭ സമരവും കല്ലറ പാങ്കോട്ട് സമരവും 1938-ലാണ്. മൊറാഴ സമരം 1940. മൊറാഴ സമരം 1940. മൊറാഴ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടത് ആരെയാണ്? KPR Gopalan. KPR ഗോപാലനെയാണ് മൊറാഴ സമരവുമായി ബന്ധപ്പെട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചത്. കയ്യൂർ സമരം നടന്നത് 1941. 1941-ലാണ് കയ്യൂർ സമരം നടന്നത്. പ്രധാനപ്പെട്ട നേതാക്കൾ ആരൊക്കെയാണ്? കുഞ്ഞമ്പു നായർ, മഠത്തിലപ്പു, പള്ളിക്കൽ അബൂബക്കർ, ചിരുകണ്ഠൻ. 1943 മാർച്ച് 29-ന് തൂക്കിലേറ്റി. ആരെയാണ് തൂക്കിലേറ്റിയത്? കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട് അതുമായി പ്രവർത്തിച്ച 4 പേരെ തൂക്കിലേറ്റിയിട്ടുണ്ട്. അതിൽ ചുരിക്കാടൻ കൃഷ്ണൻ നായരെ പ്രായപൂർത്തിയാകാത്തതിനാൽ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി. തേജസ്വിനി നദി എന്നറിയപ്പെടുന്നതാണ് കരിയങ്കോട് നദി. കയ്യൂർ സമരം നടന്ന നദീതീരമാണ് കരിയങ്കോട് നദി. കയ്യൂർ സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഹോസ്ദുർഗാണ്. 1941-ലാണ് കയ്യൂർ സമരം നടന്നത്. നടന്ന നദീതീരമാണ് കരിയങ്കോട് നദി. തേജസ്വിനി നദി എന്നും ഈ നദി അറിയപ്പെടുന്നുണ്ട്. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട നോവലാണ് ചിരസ്മരണ. കയ്യൂർ സമരവുമായി ബന്ധപ്പെട്ട നോവലാണ് ഏത്? ചിരസ്മരണ. ചിരസ്മരണ എന്ന നോവലിന്റെ കർത്താവ് നിരഞ്ജന. നിരഞ്ജനയുടെ നോവലാണ് ചിരസ്മരണ. കീഴരിയൂർ ബോംബ് കേസ് 1942. കോഴിക്കോട് കീഴരിയൂർ ബോംബ് കേസ് നടന്നത് 1942. അന്വേഷിച്ചുകൊണ്ട് KB Menon കത്തെഴുതിയത് സുഭാഷ് ചന്ദ്രബോസിനാണ്. കീഴരിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി KB മേനോന് കത്തെഴുതിയ ദേശീയ നേതാവാണ് ആര്? സുഭാഷ് ചന്ദ്രബോസ്. മയ്യഴി ജനകീയ സമരം വർഷം 1948. 1948-ലാണ് മയ്യഴി ജനകീയ സമരം നടന്നത്. ഗാന്ധിജിയുടെ കേരള സന്ദർശനം 1920, 25, 27, 34, 37. പ്രധാനപ്പെട്ടും 5 തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. 1920 ഖിലാഫത്ത് സമരവുമായി ബന്ധപ്പെട്ട്, 1925 വൈക്കം സത്യാഗ്രഹം, 1927 ദക്ഷിണേന്ത്യൻ പര്യടനം, 1934 ഹരിജന ഫണ്ടുമായി ബന്ധപ്പെട്ട്, 37 ക്ഷേത്രപ്രവേശന വിളംബരവുമായി ബന്ധപ്പെട്ട്. ഇങ്ങനെ 5 തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. മേച്ചൽ പുല്ല് സമരം നടന്നത്, അതിൻ്റെ നേതാവ് ആരാണ് നേതൃത്വം നൽകിയത്? കണ്ടകൈ കുഞ്ഞാക്കമ്മ. കണ്ടകൈ കുഞ്ഞാക്കമ്മയാണ് മേച്ചൽ പുല്ല് സമരത്തിന് നേതൃത്വം നൽകിയത്. 1912 നെടുമങ്ങാട് ചന്തകലാപം നേതൃത്വം നൽകിയത് അയ്യങ്കാളി. 1912 നെടുമങ്ങാട് ചന്തകലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളി സ്മാരകം എവിടെയാണ്? ചിത്രകൂടം. വെങ്ങാനൂരിലെ ചിത്രകൂടത്താണ് അയ്യങ്കാളിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി 2010. അയ്യങ്കാളിയുടെ നഗര തൊഴിലുറപ്പ് പദ്ധതി എന്നാണ് വന്നത്? 2010-ലാണ്. അയ്യങ്കാളിയുമായി ബന്ധപ്പെട്ട സ്റ്റാമ്പ് പുറത്തിറക്കിയത് 2002 ഓഗസ്റ്റ് 12. 2002 ഓഗസ്റ്റ് 12-നാണ് അയ്യങ്കാളിയുടെ സ്റ്റാമ്പ് പുറത്തിറക്കിയത്. കല്ലുമാല സമരം നടന്നത് കൊല്ലം ജില്ലയിലാണ്. വർഷം 1915. 1915 കൊല്ലം ജില്ലയിലാണ് കല്ലുമാല സമരം നടന്നത്. നേതാവ് ആരാണ്? അയ്യങ്കാളി. വില്ലുവണ്ടി സമരം 1993, നേതാവ് അയ്യങ്കാളി. നെടുമങ്ങാട് ചന്തകലാപം 1912, കല്ലുമാല സമരം 1915, വില്ലുവണ്ടി സമരം 1893. ഇതിൻ്റെയൊക്കെ നേതാവ് ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് അയ്യങ്കാളിയെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്ന് വിശേഷിപ്പിച്ചത്. അയ്യങ്കാളി മരണപ്പെട്ടത് 1941 ജൂൺ 18-നാണ്. അയ്യങ്കാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷമാണ് 1937. കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂർ. അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂരിലാണ്. ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ചത് 1937-ലാണ്. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പറഞ്ഞത് അയ്യങ്കാളിയാണ്. അയ്യങ്കാളി സ്ഥാപിച്ച സംഘടനയാണ് സാധുജന പരിപാലന സംഘം 1907. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1911-ലാണ്. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായതെന്നാണ്? 1911-ലാണ്. 90-ാം ആണ്ട് സമരം 1915, കല്ലുമാല സമരം 1915. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രമാണ് സാധുജന പരിപാലനി. ആരുടേതാണ്? അയ്യങ്കാളി. മുഖ്യ പത്രാധിപർ ചെമ്പുന്തറ കറുപ്പൻ. സാധുജന പരിപാലനയുടെ മുഖ്യ പത്രാധിപർ ആരാണ്? ചെമ്പുന്തറ കറുപ്പൻ. തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ആരാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയാണ് തുടർച്ചയായി 28 വർഷം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നത്. ആളിക്കത്തിയ തീപ്പൊരി എന്നും അയ്യങ്കാളിക്ക് വിശേഷണമുണ്ട്. അടുത്തത് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് തേവാര പതികങ്ങൾ. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് ഏത്? തേവാര പതികങ്ങൾ. ശ്രീനാരായണ ഗുരു തപസ് അനുഷ്ഠിച്ച ഗുഹയാണ് പിള്ളത്തടം ഗുഹ. അദ്വൈതാശ്രമം സ്ഥാപിച്ചത് 1913. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ 1888. അരുവിപ്പുറം ക്ഷേത്രയോഗം ആണ് SNDP രൂപീകരിക്കാൻ കാരണമായത്.
ഉപാധ്യക്ഷൻ ആരാണ്? SNDPയുടെ ഉപാധ്യക്ഷൻ ഡോക്ടർ പൽപ്പു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ള പുസ്തകം ആരുടേതാണ്? ആരുടെ വചനമാണ് ഒരു ജാതി ഒരു മതം ഒരു ദൈവം? ശ്രീനാരായണ ഗുരുവിന്റെതാണ്. ജാതി മീമാംസ അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. തമിഴ് കൃതി ഏതായിരുന്നു? തേവാര പതികങ്ങൾ. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് ജാതി മീമാംസ. വിവേകോദയം എന്ന ഇതിന്റെ പത്രാധിപരാരാണ്? കുമാരനാശാൻ. വിവേകോദയത്തിന്റെ ഔദ്യോഗിക പത്രാധിപരാണ് എം ഗോവിന്ദൻ. ശിവഗിരി മഠം സ്ഥാപിച്ചത് 1904-ലും ശാരദാ മഠം 1912. ശ്രീനാരായണ ഗുരു രചിച്ച തമിഴ് കൃതിയാണ് തേവാര പതികങ്ങൾ. തപസ്സനുഷ്ഠിച്ച ഗുഹയാണ് പിള്ളത്തടം ഗുഹ. അദ്വൈതാശ്രമം 1913-ൽ സ്ഥാപിച്ചു. 1987-ൽ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തി. അരുവിപ്പുറം ക്ഷേത്രയോഗമാണ് SNDP രൂപീകരിക്കാൻ കാരണമായത്. ഉപാധ്യക്ഷനാരാണ്? ഡോക്ടർ പൽപ്പു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം ഇദ്ദേഹത്തിന്റെ വചനമാണ്. ഇദ്ദേഹത്തിന്റെ പുസ്തകമാണ് ജാതിമീമാംസ. വിവേകോദയത്തിന്റെ പത്രാധിപരാണ് ആര്? എഡിറ്ററാണ് കുമാരനാശാൻ. ഔദ്യോഗിക പത്രാധിപരാണ് എം ഗോവിന്ദൻ. ശിവഗിരി മഠം 1914-ൽ, സോറി, 1904-ലും ശാരദാ മഠം 1912-ലും സ്ഥാപിച്ചു. കേരളത്തിലെ നാലാമത്തെ നദി ചാലിയാർ. കേരളത്തിലെ നാലാമത്തെ നദിയാണ് ചാലിയാർ. വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലൂടെ ഒഴുകുന്ന നദിയാണ് ചാലിയാർ. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്വർണ്ണ നിക്ഷേപമുള്ള നദിയാണ് ചാലിയാർ. ജലമലിനീകരണം കൂടുതൽ ചാലിയാറിനും പെരിയാറിനുമാണ്. കേരളത്തിലെ നാലാമത്തെ നദി ചാലിയാറാണ്. ജലമലിനീകരണം കൂടുതലാണ്. സ്വർണ്ണ നിക്ഷേപമുള്ള നദിയാണ് ചാലിയാർ. ഇത്രയും കാര്യങ്ങൾ ചാലിയാറിനെ പറ്റി ഓർത്ത് വയ്ക്കുക. കബനിയുടെ ഉത്ഭവം എവിടെയാണ്? തൊണ്ടാർമുടി, വയനാട്. വയനാട്ടിലെ തൊണ്ടാർമുടിയിലാണ് കബനി നദിയുടെ ഉത്ഭവം. കബനി പതിക്കുന്നത് കാവേരിയിലാണ്. പഴയ പേരാണ് കപില. കബനിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് മാനന്തവാടിപ്പുഴ, പനമരം നദി. കബനി ഉത്ഭവിക്കുന്നത് വയനാട്ടിലെ തൊണ്ടാർമുടി, പതിക്കുന്നത് കാവേരി, പഴയ പേര് കപില. പ്രധാന പോഷക നദികൾ മാനന്തവാടിപ്പുഴ, പനമരം നദി. ഭവാനിപ്പുഴയുടെ ഉത്ഭവം നീലഗിരി മലനിരകൾ. നീലഗിരി മലനിരകളിൽ നിന്നാണ് ഭവാനിപ്പുഴയുടെ ഉത്ഭവം. നീളം എത്രയാണ്? 217 കിലോമീറ്റർ. ഭവാനിപ്പുഴ പതിക്കുന്നത് കാവേരി നദിയിലാണ്. പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണ്? ശിരുവാണി. ശിരുവാണി അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. തമിഴ്നാട്ടിൽ ഭവാനി പ്രവേശിക്കുന്നത് കൽക്കണ്ടിയൂർ വഴിയാണ്. കേരളത്തിൽ പ്രധാനമായും 44 നദികളാണ്. അതിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 കിഴക്കോട്ടുമാണ്. കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാർ. അതിൽ ഭവാനി പുഴയുടെ ഉത്ഭവം എവിടെയാണ്? നീലഗിരി മലനിരകളിൽ വെച്ചാണ്. 217 കിലോമീറ്ററാണ് നീളം. പതിക്കുന്നത് കാവേരി നദിയിൽ. പ്രധാന പോഷക നദി ശിരുവാണി. ശിരുവാണി നദിയുടെ പ്രത്യേകത എന്താണ്? അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദിയാണ് ശിരുവാണി. തമിഴ്നാട്ടിൽ ഭവാനി പ്രവേശിക്കുന്നത് എങ്ങനെയാണ്? കൽക്കണ്ടിയൂർ വഴി. നെക്സ്റ്റ് പാമ്പാർ. പാമ്പാർ നദി ഉത്ഭവിക്കുന്നത് ആനമുടിയിൽ വെച്ചാണ്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ കൂടി ഒഴുകുന്ന നദിയാണ് പാമ്പാർ. തൂവാനം വെള്ളച്ചാട്ടം എവിടെയാണ്? പാമ്പാർ നദിയിലാണ്. പാമ്പാർ ഉത്ഭവിക്കുന്ന ആനമുടി ചിന്നാർ വന്യജീവി സങ്കേതത്തിലൂടെ ഒഴുകുന്നു. പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടമാണ് തൂവാനം വെള്ളച്ചാട്ടം. പാമ്പാർ നദി തലയാർ എന്നും അറിയപ്പെടുന്നു.
മാഹി നദി. മാഹി നദി ഉത്ഭവിക്കുന്നത് വയനാട്. വയനാട് നിന്നാണ് മാഹി നദി ഉത്ഭവിക്കുന്നത്. പതിക്കുന്നത് അറബിക്കടൽ. നെയ്യാർ. നെയ്യാർ ഉത്ഭവിക്കുന്നത് എവിടെ നിന്നാണ്? അഗസ്ത്യമല. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാർ തീരത്താണ്, അഗസ്ത്യമല. പോഷക നദി കല്ലാറ്, കരവല്യാറ്, പതനം അറബിക്കടൽ. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തെ നദിയാണ് നെയ്യാറ്. നെയ്യാറിൻ്റെ പ്രത്യേകതകളാണ് എന്തൊക്കെ? ഉത്ഭവിക്കുന്നത് അഗസ്ത്യമലയിൽ നിന്നാണ്. മരക്കുന്നം ദ്വീപ് സ്ഥിതി ചെയ്യുന്നു. പോഷക നദികളാണ് കല്ലാറ്, കരവല്യാർ. പതിക്കുന്നത് അറബിക്കടൽ. മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴ കേരളത്തിലെ വടക്കേ അറ്റത്തെ നദിയാണ് മഞ്ചേശ്വരം പുഴ. ഏറ്റവും ചെറിയ നദിയാണ്. ഉത്ഭവിക്കുന്നത് ബാലപ്പുണ്ണി കുന്നുകളിൽ വെച്ചാണ്. പതിക്കുന്നത് ഉപ്പള കായൽ. ചെറിയ രണ്ടാമത്തെ നദിയാണ് അയിരൂർ പുഴ. ഏറ്റവും ചെറുത് മഞ്ചേശ്വരം, രണ്ടാമത്തെ ചെറുത് അയിരൂർ പുഴ. ഇന്ത്യയുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിവരങ്ങൾ നോക്കാം. ഇന്ത്യയുടെ അക്ഷാംശം 8 ഡിഗ്രി 4 നോർത്ത് ടു 37 ഡിഗ്രി 6 north. വടക്കേ അറ്റം, ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാകോള്, തെക്കേ അറ്റം ഇന്ദിരാ പോയിന്റ്, പഴയ പേര് പാഴ്സൺ, കിഴക്ക് കിബിത്തു, പടിഞ്ഞാറ് എന്താണ്? ഗുഹാർമോത്തി. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള തലസ്ഥാന നഗരമാണ് കൊഹിമ. ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളാണ്. ഇന്ത്യയുടെ അക്ഷാംശം 8 ഡിഗ്രി 4 നോർത്ത് ടു 37 ഡിഗ്രി 6 north. വടക്ക് ഇന്ദിരാകോള്, തെക്ക് ഇന്ദിരാ പോയിന്റ്, പഴയ പേരാണ് പാഴ്സൺ പോയിന്റ്, കിഴക്ക് കിബിത്തു, പടിഞ്ഞാറ് ഗുഹാർമോത്തി. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള തലസ്ഥാന നഗരമാണ് കൊഹിമ. ഉത്തരായന രേഖ കടന്നു പോകുന്നത് 8 സംസ്ഥാനങ്ങളിലൂടെയാണ്. ഉത്തരായന രേഖ പ്രധാനമായും കടന്നു പോകുന്നത് 8 സംസ്ഥാനങ്ങളിലൂടെയാണ്. ഉത്തരായന രേഖ കടന്നു പോകുന്ന കിഴക്കേ അറ്റത്തെ സംസ്ഥാനമാണ് ത്രിപുര. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ മറ്റു രാജ്യങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നത് 5. ഉത്തരായന രേഖ കടന്നു പോകുന്ന സംസ്ഥാനങ്ങളുണ്ട്, മറ്റു രാജ്യങ്ങളുമായി അതിർത്തി പങ്കുവയ്ക്കുന്നത് എത്രയാണ്? 5 ആണ്. ഗുജറാത്ത്, രാജസ്ഥാൻ, ത്രിപുര, വെസ്റ്റ് ബംഗാൾ, മിസോറാം. 2 തവണ ഉത്തരായന രേഖ 2 തവണ മുറിച്ചു കടന്ന നദിയാണ് മാഹി. ഇന്ത്യയുടെ സാക്ഷരത 74%. തെക്ക് വടക്ക് നീളം 3214 കിലോമീറ്റർ, കിഴക്ക് പടിഞ്ഞാറ് 2933 കിലോമീറ്റർ, കര അതിർത്തി 15,200 കിലോമീറ്റർ, തീരദൈർഘ്യം 75,516 കിലോമീറ്റർ. ലോകവിസ്തൃതിയുടെ 2.42% ഇന്ത്യ. ലോകത്തിലെ ജനസംഖ്യയുടെ 17.5% ഇന്ത്യയാണ്. വനവിസ്തൃതിയിൽ 10-ാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. കര അതിർത്തി പങ്കുവയ്ക്കുന്ന രാജ്യമാണ് 7, ഈ രാജ്യത്തിലെ ഏഴാമത്തത്. കൂടുതൽ കര അതിർത്തി പങ്കുവയ്ക്കുന്നത് ബംഗ്ലാദേശ്, കുറവ് അഫ്ഗാനിസ്ഥാൻ. ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് K2, നീളം 8611 മീറ്റർ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നത് ഏതാണ്? ഏറ്റവും ഉയരം കൂടിയതും പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നതുമായ കൊടുമുടിയാണ് കാഞ്ചൻജംഗ.
8586 മീറ്റർ. ഏറ്റവും അധികം ജനസംഖ്യയുള്ള സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കുറവാണെങ്കിൽ സിക്കിം. ജനസാന്ദ്രത കൂടുതൽ ബീഹാർ, ഒന്നാം സ്ഥാനം ബീഹാർ, 2 വെസ്റ്റ് ബംഗാൾ, 3 കേരളം. ഏറ്റവും കുറവ് ജനസാന്ദ്രതയുള്ളത് എവിടെയാണ്? അരുണാചൽ പ്രദേശ്. ജനസംഖ്യാ വർധന നിരക്ക് കൂടിയ സംസ്ഥാനം മേഘാലയ, കുറഞ്ഞത് നാഗാലാൻഡ്. പട്ടികജാതി കൂടുതൽ ഉത്തർപ്രദേശ്, പട്ടികവർഗം കൂടുതൽ മധ്യപ്രദേശ്. സാക്ഷരത കൂടിയ ജില്ല സെർച്ചിപ്പ്. മിസോറാമിലെ സെർച്ചിപ്പാണ് സാക്ഷരത കൂടിയ ജില്ല. കുറഞ്ഞ ജില്ല അലിരാജ്പൂർ. സ്ത്രീ പുരുഷ അനുപാതം കുറവ് ഹരിയാന. വനഭൂമി കൂടിയത് മധ്യപ്രദേശ്, അരുണാചൽ പ്രദേശ്, കുറഞ്ഞത് ഹരിയാന. കേരളത്തിലെ പ്രധാന കലാപങ്ങൾ: കൂനൻകുരിശ് കലാപം 1653 ജനുവരി 3. 1653 ജനുവരി 3-നാണ് കൂനൻ കുരിശ് കലാപം നടന്നത്. അഞ്ചുതെങ്ങ് കലാപം 1697. ആറ്റിങ്ങൽ കലാപം 1721. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം 1721. പഴശ്ശി കലാപം 1793 മുതൽ 97 വരെ ഒന്നാം പഴശ്ശി കലാപം, 800 ടു 805 വരെ രണ്ടാം പഴശ്ശി കലാപം. പഴശ്ശി കലാപങ്ങൾ നടന്ന സ്ഥലം എവിടെയാണ്? പുരളിമല. പഴശ്ശി സ്മാരകം മാനന്തവാടി, പഴശ്ശി ഡാം കണ്ണൂർ വളപട്ടണം. സ്മാരകം മാനന്തവാടിയും ഡാം കണ്ണൂർ വളപട്ടണം. പഴശ്ശി കോളേജ് എവിടെയാണ്? വയനാട്. വയനാട്ടിലാണ് പഴശ്ശി കോളേജ്. നായർ പട്ടാള ലഹള നടന്ന വർഷം 1804. 1804-ലാണ് നായർ പട്ടാള ലഹള നടന്നത്. കുറിച്യർ കലാപം 1812. 1812 കുറിച്യർ കലാപം, കുറിച്യർ ലഹള. പണ്ടാരപ്പാട്ട ലഹള, സോറി, പണ്ടാരപ്പാട്ട വിളംബരം 1865. മലയാളി മെമ്മോറിയൽ 1891 ജനുവരി 1. ഒപ്പിട്ടത് 10,028 പേർ. ആദ്യമായി ഒപ്പുവെച്ചത് KP Sankara Menon. നിരാകരിച്ച ദിവാനാണ് T Ramarao. നിയമോപദേശം നൽകിയ ബ്രിട്ടീഷ് നേതാവാണ് നോർട്ടൺ. 1891 ജനുവരി 1-നാണ് മലയാളി മെമ്മോറിയൽ ഒപ്പിട്ടത്. 10,028 പേർ. ആദ്യമായി ഒപ്പിട്ടത് KP Sankara Menon. നിരാകരിച്ച ദിവാനാണ് T Ramarao. നിയമോപദേശം നൽകിയ ബ്രിട്ടീഷ് നേതാവാണ് നോർട്ടൺ. എതിർ മെമ്മോറിയൽ 1891-ലാണ് എതിർ മെമ്മോറിയൽ. നേതൃത്വം നൽകിയത് ചെങ്കോട്ട രാമയ്യർ. ഈഴവ മെമ്മോറിയൽ 1896 സെപ്റ്റംബർ 3. നേതൃത്വം നൽകിയതാരാണ്? ഡോക്ടർ പൽപ്പു. ഒപ്പിട്ടത് 13,176 പേർ. തളി ക്ഷേത്ര സമരം 1917. നേതൃത്വം നൽകിയത് C Krishnan. Manjeri Ramayyan, KP Kesavan എന്നിവർ തളിക്ഷേത്ര സമരവുമായി ബന്ധപ്പെട്ട നേതാക്കളാണ്. മലബാർ കലാപം 1921 ഓഗസ്റ്റ് 20. ഏറനാട്, വള്ളുവനാട്, പൊന്നാനി എന്നിവിടങ്ങളാണ് മലബാർ കലാപം. പ്രധാന കേന്ദ്രം തിരൂരങ്ങാടി.
അലി മുസ്ലിയാരെ കോയമ്പത്തുകാർ ജയിലിൽ തൂക്കിക്കൊന്നത് 1922 ഫെബ്രുവരി 17-നാണ്. കലാപകാരികൾ വധിച്ച കലക്ടറാണ് ആര്? കനോലി.